ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ എണീറ്റ പാടെ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട്. എത്ര വലിയ മഴക്കാലമാണെങ്കിലും രാവിലെ കുളിക്കാതെ അടുക്കളയിൽ കയറാറില്ല. തണുത്ത വെള്ളത്തിൽ രാവിലെ ഒന്ന് കുളിച്ചാലാണ് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആവുള്ളൂ. പക്ഷേ ഇന്നെനിക്ക് കുളിക്കാതെ അടുക്കളയിൽ കയറേണ്ടി വന്നു. ഒരുപാട് ലേറ്റായിട്ടാണ് ഇന്ന് ഞാൻ എണീറ്റത്. അപ്പോൾ പിന്നെ രാവിലെ പെട്ടെന്ന് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അതാ ഉള്ളിയും തക്കാളിയും ക്യാരറ്റും അതൊക്കെ പാടെ വഴറ്റുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി. അതുപോലെ ഇത്തിരി കഞ്ഞിക്കുള്ള അരി അടുപ്പത്തിട്ടു കേട്ടോ. ഇനി പെട്ടെന്നൊന്ന് ടൗണിലേക്ക് പോകണം. മക്കളെ ഇന്ന് കുഞ്ഞുമോളുടെ വീട്ടിൽ അച്ഛമ്മയുടെ അടുത്താക്കിയിട്ടാണ് പോകുന്നത്. കാരണം ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. പിന്നെ അതുപോലെ തന്നെ ഏട്ടന് പനിയാണ്. അപ്പോൾ പിന്നെ ഏട്ടനൊന്ന് ഡോക്ടറെ അടുത്തും പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ചധികം പണിയുണ്ട്. അപ്പോൾ പിന്നെ അതിന് ഇറങ്ങാൻ നേരത്ത് കുറച്ച് മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് തന്നെ കുറഞ്ഞു. അപ്പോൾ പിന്നെ വേഗം പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഇതൊരു വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ലോങ് വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല, ഷോർട്ട് മാത്രമേ ഇടുന്നുണ്ടായിരുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ബിസി ആയിരുന്നു. ഇതുപോലെ സാധനങ്ങൾ വാങ്ങിക്കൽ, സ്കൂൾ തുറക്കണതിൻ്റെ, അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ കാരണങ്ങളുള്ളതുകൊണ്ട് ലോങ് വീഡിയോസൊക്കെ എടു എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എഡിറ്റൊക്കെ ചെയ്യാനൊന്നും ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഇതിന് ടൈം കിട്ടിയത്. നമ്മൾ ആദ്യം ചെന്നത് പുത്തനാക്കാവിൻ്റെ അടുത്തുള്ള പെട്രോൾ പമ്പിലേക്കാണ്. അവിടുന്ന് എണ്ണ അടിച്ചിട്ട് നേരെ വിട്ടത് കാറൽമണ്ണ സ്കൂളിലേക്കാണ് കേട്ടോ. മക്കൾക്ക് ബുക്ക് വാങ്ങണം. മക്കൾക്കെന്ന് വെച്ചാൽ ശ്രീനുവിന് മാത്രമേ ബുക്ക് വന്നിട്ടുള്ളൂ, ശ്രീകുട്ടിക്ക് വന്നിട്ടില്ല. അതിനിപ്പോൾ ചിലപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് മുന്നായിട്ട് കിട്ടുമായിരിക്കും. സ്കൂൾ തുറക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം തിരക്കും അതുപോലെ തന്നെ കുറച്ചധികം കാശിന് ചിലവുള്ള സമയമാണ് അല്ലേ. രണ്ടും മൂന്നും മക്കളൊക്കെ പഠിക്കാനുണ്ടെന്ന് വെച്ചാൽ നല്ല കാശിന് ചിലവാണ്. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടാവും. അതുപോലെ മക്കളുടെ ഫീസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണത്. അങ്ങനെ പെട്ടെന്ന് സ്കൂളിലെത്തി കേട്ടോ. സ്കൂളിലെത്തിയപ്പോൾ ഇതാ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് യു കെ ജിയിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികൾക്കുള്ള മീറ്റിംഗാണ്. ഞാൻ എന്താ ഗ്രൂപ്പിലൊന്നും മീറ്റിംഗ് ഉള്ളതായിട്ട് പറയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചെന്ന് ആ വേഗം ബുക്കൊക്കെ വാങ്ങിച്ചു. L K G U K G ഒക്കെ നമുക്ക് പൈസ കൊടുത്ത് തന്നെ ബുക്ക് വാങ്ങിക്കണം. കാരണം നമുക്ക് ഒന്നാം ക്ലാസ് മുതലാണ് ബുക്കൊക്കെ ഫ്രീ ഉള്ളത് ഗവൺമെൻറ് സ്കൂളുകളിൽ. നമ്മൾ ഈ ഭാഗത്ത് ഏറ്റവും നല്ലൊരു സ്കൂൾ തന്നെയാണ് N N M U P school കാറൽമണ്ണയിലുള്ളത്. എല്ലാ സ്കൂളും നല്ലതൊക്കെ തന്നെയാണ്. എവിടെ ഇരുന്നാലും നമ്മുടെ മക്കൾ പഠിക്കേണ്ടവരെപ്പോഴായാലും എവിടെയായാലും പഠിക്കും, അത് അത്ര തന്നെ. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോകാനുള്ളത് കൊണ്ട് നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറത്തേക്ക് കിടക്കണമല്ലോ. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ പോകുന്നത് ഹൈസ്കൂൾ റോട്ടിൽ കൂടെയാണ്. ഇതാണ് നമ്മുടെ പുതിയ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. എല്ലാവർക്കും അറിയായിരിക്കും. പുതിയത് പറഞ്ഞപ്പോൾ മൂന്നാല് വർഷമൊക്കെ ആയി ഇത് പണിതിട്ട്. ഇതിൽ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഈ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ വന്നിട്ടില്ല കേട്ടോ. നമ്മൾ പഴയ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലേക്കാണ് എപ്പോഴും വരാറുള്ളത്.
ഇതുവഴി വരുമ്പോൾ നമ്മുടെ ഹൈസ്കൂളിൽ ഹൈസ്കൂളിന് മുന്നിലായിട്ടുള്ള നല്ലൊരു ചുമർ ചിത്രമുണ്ട്. ഇതിന് ഒരുപാട് പ്രശസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ചുമർ ചിത്രത്തിൻ്റെ നല്ലൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് ഒരിക്കൽ വരുന്നതായിരിക്കും, ഇപ്പോഴല്ല. പിന്നെ പെട്ടെന്ന് നമ്മൾ ആദ്യം ചെന്നത് എവിടെയെന്നറിയോ? നമ്മുടെ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ എ ടി എമ്മിലാണ്. ബാങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എ ടി എം ഉള്ളത്. അപ്പോൾ എ ടി എമ്മിൽ നിന്ന് കുറച്ച് പൈസ എടുക്കാനുണ്ടായിരുന്നു. ഒരുപാടൊന്നുമില്ല. ബാങ്കിൽ നിന്ന് അക്കൗണ്ട് ചിരണ്ടിയാണ് പൈസ എടുക്കുന്നത്. നമ്മൾ പൈസ എടുക്കുമെന്ന് വിചാരിച്ചിട്ട് പണക്കാരാണെന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളെപ്പോലുള്ളവർ വിചാരിക്കില്ലേ. പിന്നെ അവിടുന്ന് നേരെ വിട്ടത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന വഴിക്ക് തിരക്കേ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് നമുക്ക് ഡോക്ടറെ കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് രൂപയും കൊടുത്ത് ഒ പി ടിക്കറ്റും എടുത്തിട്ട് ഡോക്ടറെ കാണിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒരു പതിനഞ്ച് സെക്കൻഡോളം ആ കസേരയിലൊന്ന് ഇരുന്നിട്ടുണ്ടാവും. അപ്പോഴേക്കന്നെ ഉള്ളിലുണ്ടായിരുന്ന ആൾ പുറത്തേക്ക് വന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ കയറാനും പറ്റിയിട്ടോ.
അലർജിയുടെ ഗുളിക അരക്കൊട്ട് രാവിലെ, ഒരു കൊട്ട് രാത്രിയായിട്ട് മൂന്ന് ദിവസം കഴിക്കുക. ചെറിയൊരു ചുമയുടെ ഗുളിക, ഇതിന്റെ കഫം ഉണ്ടെങ്കിൽ അത് കൗൺസിൽ കഫം പോകാൻ.
പുറത്തേക്ക് ഗുളികയൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അവിടുത്തെ ഫാർമസിയിൽ നിന്ന് തന്നെ ഗുളികയും വാങ്ങിച്ചു. പിന്നെ നമ്മൾ വേഗം സപ്ലൈകോ മാവേലി സ്റ്റോറിലേക്കാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അത് വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് വേഗം വന്നത് നമ്മുടെ മെഹ്റോ സ്റ്റോറിലേക്കാണ്. ഇവിടുന്ന് നമുക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ട് സാധനങ്ങൾ മേടിക്കാനൊന്നും പറ്റിയില്ല. അന്ന് വെള്ളിയാഴ്ച അല്ലേ, സ്റ്റാഫൊക്കെ പള്ളിയിൽ പോകുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ പിന്നെ ശ്രീനുവിനും ശ്രീക്കുട്ടിക്കും ഓരോ ബാഗ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നത് ഒരു പൗച്ചും, അല്ലാതെ വേറെ ഒന്നും അവിടുന്ന് എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ നോട്ട് ബുക്കും എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇനി വാങ്ങിക്കാനായിട്ടുള്ളത് കുടയും കാര്യങ്ങളൊക്കെയാണ്. അത് പിന്നെ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ എവിടെയും കയറിയില്ല കേട്ടോ. നേരെ നമ്മൾ വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് നെരപ്പറമ്പിലേക്ക് വരികയാണ്. നെരപ്പറമ്പിൽ എത്തിയപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ തോട് നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നുണ്ട് കേട്ടോ. അത് നമ്മളറിയുന്നൊരു ചേച്ചിയാണ്. അപ്പോൾ അവരടുത്ത് സംസാരിച്ചു. വീഡിയോ നമ്മൾ വ്ളോഗായിട്ട് യൂട്യൂബിലിടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നിരപ്പറമ്പ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കട, ബാലേട്ടൻ്റെ കട അല്ലേ, നല്ല എപ്പോഴും ആൾക്കാർ ഒരുവിധം നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടുന്നാണ് കേട്ടോ. നെരപ്പറമ്പിലുള്ള ആൾക്കാരൊക്കെ ഇവിടുന്നാണ് അധികം സാധനങ്ങൾ വാങ്ങിക്കുന്നത്. വേറെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്, എന്നാലും ഒരുവിധം ആൾക്കാരൊക്കെ ഇവിടുന്നാണ് അധികം വാങ്ങിക്കുന്നത്. ടൗണിൽ നിന്ന് വരുന്ന വഴിക്ക് പെട്ടെന്ന് കാണുന്ന കടയല്ലേ. പനി ആയതുകൊണ്ട് തന്നെ ഏട്ടൻ അവിടുന്ന് കയ്പ്പയ്ക്കയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞാനത് അരിഞ്ഞ് പെട്ടെന്ന് തന്നെ ഉപ്പേരി ഉണ്ടാക്കി. ഞാനും ഏട്ടനും കൂടി കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അച്ചാറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നാരങ്ങ അച്ചാർ. അപ്പോൾ അതും കൂട്ടിയിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചു. പിന്നെ വേഗം കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പിന്നെ രണ്ട് മണിക്ക് എനിക്ക് കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോയി. പോകുന്ന വഴിക്ക് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. വരുന്ന സമയത്ത് ഒരു ചെറിയ ഷോട്ട് മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുടുംബശ്രീയുടെ പ്രസിഡൻ്റാണ് സിന്ധു ചേച്ചി. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടിയാണ് മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് സിന്ധു ചേച്ചി ടാറ്റയും തന്ന് സിന്ധു ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടോ. ഞാൻ കുറച്ച് നേരം ആ റോട്ടിലൊക്കെ നോക്കി നിന്നു കേട്ടോ. നല്ല രസമാണ് ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ പുറത്തു കൂടെ ഉള്ള ഈ ഒരു ഇത്. അവിടെ ഒരു കുഞ്ഞുവാവ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുവാവയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കി, പക്ഷേ പറ്റിയില്ല കേട്ടോ. വീഡിയോ ക്യാമറ ഓൺ ചെയ്തപ്പോഴേ ആൾ മുങ്ങിട്ടോ. സിന്ധു ചേച്ചി നമ്മുടെ സബ്സ്ക്രൈബറുമാണ്, സ്ഥിരം വ്യൂവറുമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കമൻറ്റൊക്കെ ഇടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. പിന്നെ വൈകിട്ടായപ്പോൾ നമ്മൾ കുഞ്ഞുമോളുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇന്നവിടെ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കണം, എന്നിട്ട് എല്ലാവരും കൂടിയൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കണം എന്ന് ഒക്കെ മക്കളും ഞാനും എല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി ഇതാ പൊതിയുന്ന തിരക്കിലാണ് കേട്ടോ. അധികം വിഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചോറ്, ഉണക്കമീൻ വറുത്തത്, ഓംലേറ്റ്, അച്ചാറ്, ചമ്മന്തി, ഉപ്പേരി, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനും എൻ്റെ അമ്മായിമ്മയും കൂടിയിട്ടാണ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓംലേറ്റ് ചോടോടെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനെല്ലാം വിളമ്പി പൊതിഞ്ഞ് വെക്കുന്നുണ്ട്. ഓരോരുത്തർക്ക് ഓരോരോ അവരുടെ പാകത്തിനുള്ള ചോറും കറികളൊക്കെ ആക്കിയിട്ടാണ് പൊതിഞ്ഞ് വെക്കുന്നത്. കുഞ്ഞു കുട്ടികൾക്ക് കുറച്ച് ചോറ്, വലിയ ആൾക്കാർക്ക് അതിനനുസരിച്ച് ഓരോരുത്തരും കഴിക്കുന്നതിന് പാകത്തിനുള്ള ചോറൊക്കെ ആക്കി പൊതിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. ആ പിന്നെ ഒരു നാളികേരം അരച്ച മോരുകറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് തന്നെ തരുന്നുണ്ടായിരുന്നു. നല്ല വാഴയിലൊക്കെ വാട്ടിയിട്ടാണ് പൊതിഞ്ഞ് റെഡിയാക്കുന്നത്, സെറ്റാക്കി എടുക്കുന്നത്. നല്ല ഉണക്കമീൻ വറുത്തതും. ഇത് നമ്മൾ മുന്നേ പ്ലാൻ ചെയ്തതാണ്, ഇപ്പോഴാണ് അതിൻ്റെ അവസരം ഒത്തു കിട്ടിയത്. അപ്പോൾ വൈകുന്നേരം ആയാലും നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഉച്ചയ്ക്കാണ് ഉണ്ടാക്കേണ്ടത്, പക്ഷെ ഇന്നിപ്പോൾ വൈകിട്ടായാലും അത് ഉണ്ടാക്കി എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. മക്കൾക്കും അതൊരു സന്തോഷമാണല്ലോ. ചോറൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചു. അതിനുശേഷം അത് കാത്തിരിക്കുന്ന ആ ഒരു സമയത്തുണ്ടല്ലോ, ഇവിടെ ശ്രീകുട്ടിയും അതുപോലെ കുഞ്ഞുമോളും കൂടിയും ചെയ്യുന്ന പരിപാടിയാണ് റീൽസ് എടുക്കൽ. ശ്രീനു അത് നോക്കിയിരിക്കുന്നുണ്ട്. ശ്രീനുവിന് നല്ലോണം ബോറടിക്കുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ് അടിപൊളിയായിട്ട് കെട്ടി ഒരുങ്ങി റീൽസൊക്കെ എടുക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു നമ്മളെല്ലാവരും കൂടി നിലത്തൊക്കെ ഇരുന്നിട്ട് വാഴയിലൊക്കെ വിരിച്ച് വാഴയിലയിലൊക്കെ ആക്കിയിട്ടുള്ള ചോറൊക്കെ എടുത്ത് ഒരുമിച്ചിരുന്ന് എല്ലാവരും കൂടി സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും നോക്കണേ. അപ്പോൾ നെക്സ്റ്റ് നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്ന വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you.